ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും നാം വല്യനോമ്പിൻ്റെ ദിനങ്ങളിൽ പ്രവേശിച്ചിരിക്കുന്നു. സഭയായി ഇന്നത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ക്രിസ്തു‌വിൽ പുതുസൃഷ്ടി, A New Creation in Christ. അതിനെ ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ഒരു വൃക്ഷം മനുഷ്യനോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ വേരുകൾ ഭൂമിയുടെ ആഴത്തിൽ അതിശക്തിയോടെ ആയിരിക്കുന്നത് കൊണ്ടാണ് നല്ല ഫലപുഷ്ടിയുള്ള ഒരു വൃക്ഷമായി നിങ്ങൾക്കെന്നെ കാണുവാൻ സാധിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു ചെറിയ കാറ്റ് വന്നാൽ പോലും ഞാൻ നിലം പരിചാകുമായിരുന്നു. ഒരു നിഴൽ എങ്കിലും കൂടെയില്ലാതെ ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ നിലനിൽപ്പാൻ സാധ്യമല്ല. ഒരു വിശ്വാസിക്ക് മുൻപോട്ട് പോകണമെങ്കിൽ വചനത്തിൽ ആശ്രയിക്കുക തന്നെ വേണം. പ്രിയരെ, ഈ നോമ്പിൻ്റെ നാളുകൾ വചനധ്യാനത്തിലും പ്രാർത്ഥനയിലും മുൻപോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ യോഹന്നാൻ മൂന്നാം അധ്യായം മൂന്നാം വാക്യം നമ്മളെ ഇങ്ങനെ ഓർപ്പിക്കുന്നു: ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിലും ജീവിതത്തിലും ഉണ്ടാകുന്ന മാറ്റം, പാപപൂർണമായ ജീവിതം ഉപേക്ഷിച്ച് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതം, അതാണ് ക്രിസ്തുയേശുവിൽ പുതിയ സൃഷ്ടി എന്നത്. അങ്ങനെയുള്ളവർ ദൈവരാജ്യ അവകാശികളാവുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ആടുകളെ മേയിച്ചു നടന്ന മോശയെ എരിയുന്ന മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് യഹോവയുടെ ദൂതൻ മോശയോട് സംസാരിക്കുന്നു. കഷ്ടത അനുഭവിക്കുന്ന ജനത്തെ മരുഭൂമിയിൽ നയിക്കുവാൻ വിളിച്ച് വേർതിരിക്കുന്നു. മോശയിൽ വന്ന രൂപാന്തരമാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക് മോശയെ നയിക്കുന്നു. ഹൃദയത്തിനുള്ള രൂപാന്തരമാണ് പുതിയ സൃഷ്ടിയിലേക്ക് നയിക്കുവാൻ സഹായിക്കുന്നത്. പൗലോസിൻ്റെ പ്രസംഗം കേട്ട ലുദിയായുടെ ഹൃദയം കർത്താവ് തുറന്നു. ലുദിയായുടെ കുടുംബം രക്ഷിക്കപ്പെട്ടു. കർത്താവിൽ വിശ്വസ്തതയെന്നെണ്ണുവാൻ സാധിക്കുന്നു. നമ്മുടെ ഹൃദയം കർത്താവിനായി തുറന്നു കൊടുക്കണം. സക്കായി യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ സക്കായുടെ സ്വഭാവത്തിന് മാറ്റം സംഭവിച്ചു. സക്കായുടെ ഭവനം അനുഗ്രഹിക്കപ്പെട്ടു. ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഈ വീടിന് രക്ഷ വന്നുവെന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ക്രിസ്തുവിനാൽ നയിക്കപ്പെടുന്ന പാതകളിൽ നാം സഞ്ചരിക്കണം. ശൗൽ കടന്നു വന്ന വഴികൾ ക്രിസ്തുവിനെയും ക്രിസ്ത്യാനി ക്രിസ്ത്യാനികളെയും പീഡിപ്പിച്ച് ഉപദ്രവിച്ച് മൂന്ന് ദിനം കാഴ്ചശക്തി നഷ്ടപ്പെട്ട ശൗൽ അനന്യാസിൽ കൂടെ ദൈവാത്മാവ് ശൗലിൻ്റെ മേൽ പ്രവർത്തിക്കുന്നു. പുതിയ മനുഷ്യനായി പൗലോസ് ദൈവാത്മാവിനാൽ നയിക്കപ്പെട്ട് പുതിയ പാതകളിൽ സഞ്ചരിച്ച പൗലോസിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പുതിയ സൃഷ്ടിയുടെ അനുഭവമുള്ളവരായി തീരുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ അവകാശികളാകണമെങ്കിൽ പുതിയ പാതകളിൽ പുതിയ സ്വഭാവത്തോടെ രൂപാന്തരമുള്ള ഹൃദയമായി നമുക്ക് സഞ്ചരിക്കണം. അതാണ് ഈ നോമ്പിൽ കൂടെ നാം സാധ്യമാക്കേണ്ടത്. ഒരു നോമ്പും ഒരു ഉപവാസവും നമ്മെ തളർത്തിക്കളയുകയില്ല. ക്രിസ്തുവിൽ ബലപ്പെടുത്തുക മാത്രമേ ചെയ്യുകയുള്ളൂ. നാൽപ്പത് ദിനം ഉപവസിച്ച മോശ ദൈവത്തിൻ്റെ പർവ്വതത്തിൽ നിന്നും മടങ്ങി വരുന്നത് തേജസ്സുള്ളവനായി കൽഫലകങ്ങളിൽ എഴുതിയ ന്യായപ്രമാണങ്ങളും കൽപ്പനകളുമായിട്ടാണ്. എസ്തേറിൻ്റെ ഉപവാസം രാജാവിൻ്റെ പൊൻചെങ്കോൽ എസ്തേറിന് നേരെ നീട്ടപ്പെട്ടു. നിയമം തന്നെ മാറ്റി എഴുതപ്പെടുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ദാനിയേലിൻ്റെ നോമ്പ് എരിയുന്ന തീച്ചൂളയിൽ നിന്നും സിംഹത്തിൻ്റെ കുഴിയിൽ നിന്നും വിടുവിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് സർവവും പുതുതാക്കുന്നതാകുന്നു. അതിനാൽ ആത്മാവിനാൽ പുതുക്കപ്പെട്ട് സത്യത്തിൻ്റെ പാതകളിൽ സഞ്ചരിച്ച് ക്രിസ്തുവിൽ പുതു സൃഷ്ടിയുള്ളവരായി ദൈവരാജ്യത്തിൻ്റെ നല്ല വാഹകരായി തീരുവാൻ സർവശക്തനായ ദൈവം നമ്മെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.